പ്രശസ്തമായ Dubai മോളിലെ റോളക്സിൻ്റെ വാച്ച് കമ്പനി കട അടയ്ക്കാൻ പോകുന്നെന്നും അതുകൊണ്ട് 58,000 60,000 ദിർഹത്തിൻ്റെ വാച്ചെല്ലാം 320 ദിർഹത്തിന് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എല്ലാവരും കൂടി ഈ അടയ്ക്കാൻ പോകുന്ന കടയുടെ മുന്നിലേക്ക് ഓടിക്കിതച്ചെത്തുന്നതുകൊണ്ട് കട അടച്ചിട്ടുണ്ട്, ഓൺലൈൻ വഴി മാത്രമേ ഇപ്പോൾ കൊടുക്കുന്നുള്ളെന്നും അതിനുവേണ്ടി ചെയ്യേണ്ടത് രജിസ്ട്രേഷൻ ആദ്യം കംപ്ലീറ്റ് ചെയ്യണമെന്നും പിന്നെ ഒരു പേയ്മെൻറ്റ് ലിങ്ക് തരും, അതിൽ പെട്ടെന്ന് കാശടയ്ക്കണമെന്നും ഇത്ര മണിക്കൂറിനകം കാശടച്ചാൽ മാത്രമേ ഒരാൾക്ക് പരമാവധി 2 പ്രോഡക്റ്റ് എന്ന രൂപത്തിൽ അങ്ങനെ കർശനമായിട്ടേ വിൽക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരസ്യം വരികയും ഒരുപാട് പേർ പെട്ടുപോവുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഇതാ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അനുഭവസ്ഥരാണ് ഇക്കാര്യം പറയുന്നത്. നമ്മളീ കുറച്ച് കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറയുമ്പോൾ ഓൺലൈനിലൂടെ ആരാണ് എന്താണെന്നൊന്നും ചെക്ക് ചെയ്യാതെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ട വാച്ച് ബ്രാൻഡിൻ്റെ പിന്നാലെ പോകുന്ന ആ രീതിയൊന്ന് മാറ്റണം എന്നാണ് ഞങ്ങളും ഓർമ്മിപ്പിക്കുന്നത്. പെട്ടുപോയ ആളുകൾ ധാരാളമാണ്. അങ്ങനെയൊന്നും വാച്ച് കമ്പനികൾ കൊടുക്കാറില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ബുദ്ധിപരമായി വിവേകപരമായി നീങ്ങണം. മാത്രമല്ല, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഏത് സൈറ്റിലാണിത് വന്നിരിക്കുന്നത്, ആരുടെ സോഷ്യൽ മീഡിയ കൂടെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇതൊക്കെ ഒന്ന് പരിഗണിക്കണം കാശ് കൊടുക്കുന്നതിന് മുമ്പ്. അല്ലാതെ കാണാനും ഇതേക്കുറിച്ച് പറയാനൊക്കെ നല്ല രസമായിരിക്കും, പക്ഷേ കാശ് പോണവൻ്റെ വിഷമം അവർക്കേ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫാക്ട് ചെക്ക് ചെയ്തിട്ട് വേണം പോകാനെന്ന് സമീപകാലത്തുണ്ടായ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ഇന്നലെ UAE പലയിടത്തും മഴ ലഭിച്ചതുകൊണ്ടാവണം ഇന്ന് 30-ാം തീയതി ജൂൺ അല്പം ചൂടിന് ശമനം അനുഭവപ്പെട്ടു എന്നെല്ലാവരും പറയുന്നുണ്ട്. ഉച്ച കഴിഞ്ഞതോടുകൂടി ഒരു 38, 37, 39 അതിലൊക്കെയായി ഡിഗ്രി സെൽഷ്യസ് മാറിയപ്പോൾ ആളുകൾക്ക് പുറത്തിറങ്ങാനുള്ളൊരു ആവേശം ഇന്ന് പ്രകടമായി. ഹ്യൂമിഡിറ്റിയിലും കുറവുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വശത്തുകൂടി Dubai ഇലെ മേന്മകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്തുകൂടി ചില വിദ്വാൻമാർ ആളുകളെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം, കാശ് പിടുങ്ങാം എന്ന രൂപത്തിൽ ചില വിദ്യകൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നാമത്തേത് വ്യാജ നിയമന ഉത്തരവുകൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട കമ്പനികളുടെയൊക്കെ ലെറ്റർ ഹെഡ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുത്തിട്ട് സീലൊക്കെ കാണിച്ചിരിക്കും, അതിനകത്ത് വ്യാജ സീലൊക്കെ ഉണ്ടാക്കി ഓഫർ ലെറ്ററുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ആളുകൾ ഇവിടെ വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോലി തിരക്കി കഴിയുമ്പോൾ ഒരു ഓഫർ ഇങ്ങനെ കിട്ടുന്നു, ആഗ്രഹിച്ച സ്വപ്ന ജീവിതത്തിലേക്ക് പോകാൻ പറ്റുമെന്ന് കരുതുന്നു. പക്ഷേ എവിടെയെങ്കിലും ഒരു ചില്ലിക്കാശിൻ്റെ ഇടപെടലുണ്ടാകും എന്ന സംശയം തോന്നിയാൽ ആ നിമിഷം വിട്ടേക്കുക. വിസയുടെ കാശ് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ പോലും സംശയിക്കുക. ചില ആളുകൾ മറ്റു ചില കാര്യങ്ങൾ പറയും. നിങ്ങൾ സെയിൽസിലാണ് ജോലി ചെയ്യാൻ പോകുന്നത്, കാശ് വന്ന് മറിയും, അതുകൊണ്ട് തന്നെ ഈ കമ്പനിക്കൊരു PDC കൊടുക്കണം. ഞങ്ങൾ പുതുതായിട്ട് വന്നവരാണ്, വിസിറ്റ് വിസക്കാരാണ്, ഇവിടെ ചെക്കില്ലല്ലോ കയ്യിൽ, ബാങ്ക് അക്കൗണ്ട് ഇല്ലല്ലോ കയ്യിൽ, ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെയോ സുഹൃത്തിൻ്റെയോ ഒരു ചെക്ക് ഗ്യാരണ്ടി ആയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ കമ്പനിയിൽ 25,000, 50,000, 1 ലക്ഷം ഇങ്ങനെയൊക്കെയുള്ള തസ്തികയ്ക്കും ശമ്പളത്തിനും അനുസരിച്ചിട്ടുള്ള ചെക്ക് വാങ്ങി വെച്ചിട്ട് ജോലി കൊടുക്കാമെന്ന് പറയുന്നൊരു പ്രവണത ചില കമ്പനികളെങ്കിലും നടപ്പിലാക്കുന്നുണ്ട്. അവസാനം ചെക്കങ്ങായിക്കഴിഞ്ഞാൽ പിന്നെ പല വിധത്തിലുള്ള ഡോക്യുമെൻറ്റ്സ് എഴുതിയുണ്ടാക്കും, ഒപ്പിടിപ്പിക്കും.
അവസാനം എന്തെങ്കിലുമൊക്കെ കോമ്പൻസേഷൻ തന്നാൽ മാത്രമേ പിരിഞ്ഞു പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തുടരാൻ പറ്റുള്ളൂ, ജോലി തരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അലമ്പാക്കുന്ന ഒരുപാട് വിദ്വാൻമാരുണ്ട്. ചെക്ക് കൊടുത്തുകൊണ്ടൊരു ജോലിക്ക് കയറാൻ നിൽക്കരുത് എന്ന കാര്യം ആദ്യമേ തന്നെ മനസ്സിൽ വെക്കണം. കൊടും ചൂടിൽ അല്പം ആശ്വാസമെന്നൊക്കെ പറയുന്ന പോലെ ജൂലൈ 1 നാളെ മുതൽ ജൂലൈ മാസത്തേക്കുള്ള പെട്രോൾ ഡീസൽ വില വന്നപ്പോൾ ഒരു 15 ഫിൽസിൻ്റെ കുറവുണ്ട് ജൂൺ മാസത്തേക്കാൾ ജൂലൈ മാസം. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വണ്ടി ഓടിക്കാം. പക്ഷേ നല്ല ചൂടാണ്. അതുകൊണ്ട് ഉച്ച നേരത്തേക്ക് ഒരുപാട് റോഡിലൂടെ ഒരുപാട് നീണ്ട യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർ നിർത്തി നിർത്തിയൊക്കെ പോകണമെന്നും വാഹനത്തിലെ വെള്ളം ചെക്ക് ചെയ്യണം, അതിൻ്റെ ഓയിൽ ചെക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നോക്കി ടയറൊക്കെ നോക്കിയിട്ട് വേണം പോകാനെന്ന് ഓർമ്മിപ്പിക്കുന്നു. റോഡ് പഴുത്ത് കിടക്കുകയായിരിക്കും. എവിടെയെങ്കിലും ജോലി കിട്ടുന്നെങ്കിൽ അത് എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ ആ ഗ്രൂപ്പിൽ തന്നെ ആകണമെന്ന് ആഗ്രഹിച്ചു പോകുന്നൊരു കാര്യം പറയട്ടെ. നാളെ ജൂലൈ 1 മുതൽ അടിസ്ഥാന ശമ്പളത്തിലും മറ്റ് ട്രാൻസ്പോർട്ടേഷൻ അലവൻസിലുമൊക്കെ ഏറ്റവും കുറഞ്ഞത് 4% വർധനവ് പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ്. മാത്രമല്ല, ജൂലൈ 22 മുതൽ കോൺട്രാക്റ്റിന് പുതുക്കി കൊടുത്തുകൊണ്ട് ഈ അക്കോമഡേഷൻ അലവൻസ് 10 മുതൽ 15% വരെ വർധനവിലേക്ക് പോകും. ഇപ്പോൾ 2-3 മാസമേ ആയിട്ടുള്ളൂ. 20 ആഴ്ചയുടെ സാലറി ഓരോരുത്തർക്കും ബോണസായി എമിറേറ്റ്സ് എയർലൈൻസ് കൊടുത്തിട്ട് ലാഭത്തിൻ്റെ നല്ലൊരു ശതമാനം ജീവനക്കാർക്ക് കൊടുക്കുന്നു. കൂട്ടത്തിൽ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഈ ക്രൂവിൻ്റെയൊക്കെ ഫ്ലൈയിങ് ടൈം, അതിൻ്റെ മണിക്കൂറുകൾ അത് വെച്ച് നോക്കുമ്പോഴും ഒരു 4% വർധനവുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. 10 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാൾ അതിൻ്റെ 4% സമയം കൂടി എക്സ്ട്രാ ജോലി ചെയ്യേണ്ടി വരും എന്ന വ്യവസ്ഥയായിരിക്കാം കൊണ്ടുവരുന്നത്. പക്ഷേ അതിലും വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എല്ലാവരും. ഒരു 4% എക്സ്ട്രാ ടൈം ജോലി ചെയ്യാൻ അവരൊക്കെ തയ്യാറാണ്. പിന്നെ നവജാത ശിശുക്കളെന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള മാതാക്കൾ, പുതുതായിട്ട് മാതാവായി മാറുന്ന, ഇപ്പോൾ പ്രസവം നടന്നിട്ടുള്ള അവർക്കുള്ള ഈ മെറ്റേണിറ്റി ലീവിൻ്റെ കാര്യത്തിൽ ഒരു മാസം എക്സ്ട്രാ നിലവിലുള്ളതിനേക്കാൾ കൊടുക്കാൻ തീരുമാനിച്ചു. പെയ്ഡാണേ. പിന്നെ അവർക്കുള്ള മറ്റ് ആനുകൂല്യം, ഒരു ദിവസം തന്നെ 1-2 മണിക്കൂർ അവർക്ക് വേണമെങ്കിൽ ബ്രേക്ക് എക്സ്ട്രാ എടുക്കാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ടുവരികയാണ്. ഇപ്പോൾ 1,12,000-ലധികം ജീവനക്കാർ ഈ എമിറേറ്റ്സ് എയർലൈൻസ് ഗ്രൂപ്പിലുണ്ട്. 160-ൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. റിക്രൂട്ട്മെൻറ്റ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പറഞ്ഞു വരുന്നത്, എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ വെബ്സൈറ്റ് വല്ലപ്പോഴും ഒന്ന് കയറി നോക്കുക. ഈ ജോലി അന്വേഷിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ വിചാരിക്കും പൈലറ്റായാൽ മാത്രമേ അവിടെ ജോലി കിട്ടൂ, അങ്ങനെയൊന്നുമില്ല. ഒരു 1000 തസ്തികകൾ അവിടെ ഉണ്ട് എഞ്ചിനീയറിങ്ങിൽ. ഇനി സാധാരണ കാർഗോ ഡിവിഷനിൽ അങ്ങനെയുള്ള സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് ജോലികൾ ഉള്ളതാണ്. എപ്പോഴും അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. വേണ്ടപ്പെട്ടവരെയൊക്കെ ഒന്ന് അറിയിക്കണം. ജോലി കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ ഒരു ജീവിതം വാഗ്ദാനം ചെയ്യുന്ന ജോലിയാണ് എമിറേറ്റ്സ് എയർലൈൻസ് നൽകുന്നത്. അഭിമാനകരമായൊരു കാര്യം, ഒരു മലയാളി ക്യൂബ അടക്കമുള്ള ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങളുടെ ഗുഡ് will അംബാസഡറായി മാറുക, അത് ഈ മേഖലയിൽ കഴിയുന്ന എല്ലാവർക്കും അഭിമാനമായി മാറുക. ഇന്ത്യയിലും ദുബായിലും ശക്തമായ വേരുകളുള്ള, 30-ലധികം വർഷമായി ബിസിനസ് രംഗത്ത് നിൽക്കുന്ന ICL ഫിൻകോർപ്പിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് KG അനിൽകുമാറിനാണ് അസുലഭമായ ഇങ്ങനെ ഒരു സൗഭാഗ്യം, ഈ ഒരു പൊസിഷൻ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും അദ്ദേഹത്തിൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ടവരുമെല്ലാം ചേർന്ന് ഒരു സ്വീകരണം കഴിഞ്ഞ രാത്രി ദുബായിൽ ഒരു 5 സ്റ്റാർ ഹോട്ടൽ വെച്ച് ഒരുക്കുകയുണ്ടായി. ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യയുടെ ബന്ധം വളരെ ശക്തമാണ്. അതുപോലെ തന്നെ കച്ചവട സാധ്യതകൾ ഒരുപാട് തുറന്നിടാൻ പറ്റിയ ഒരവസരമാണ്. നമ്മൾ മലയാളികൾ ആ സാധ്യത പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അതിനുള്ളൊരവസരമാണ് അഡ്വക്കേറ്റ് KG അനിൽകുമാറിൻ്റെ ഈ ഗുഡ്വിൽ അംബാസഡർ എന്ന സ്ഥാനത്തിലൂടെ ലഭിക്കാൻ പോകുന്നത്. ആ അർത്ഥത്തിലും ഒരുപാട് വ്യവസായികളും വ്യാപാര സാധ്യത മുന്നിൽ കാണുന്ന ആളുകളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ഈ മേഖലയുടെ ഇന്ത്യയുടെ ട്രേഡ് കമ്മീഷണറായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ശക്തിയും കൂടി ആയപ്പോൾ ഈ ഗുഡ്വിൽ അംബാസഡർ എന്ന രൂപത്തിൽ ഒരുപാട് പേർക്ക് കച്ചവടത്തിൻ്റെയും തൊഴിലിൻ്റെയും അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത തുറന്നിടുമെന്നാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. അഭിവാദനങ്ങൾ. ദുബായ് വാർത്തയുടെ ജൂൺ 30-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.